ഹലോ സുഹൃത്തുക്കളെ, ഇന്ന് നമ്മളുള്ള ചാലക്കുടിയാണ് കേട്ടോ, തൃശ്ശൂർ ചാലക്കുടി. അതായത് കേരളത്തിലെ തന്നെ ഏറ്റവും വലിയൊരു വാട്സപ്പ് കൂട്ടായ്മയാണ് അൽവത്തനിയ സ്നേഹസംഗമം എന്ന് വെച്ചിട്ടുള്ള ഏഹ്, കൂട്ടായ്മ. അതിന്റെ ആറാമത്തെ വാർഷികം കൊല്ലത്തിൽ ഈ പരിപാടി നടത്തുന്നതാണ്. അതായത് വിദേശത്ത് ഗൾഫിൽ സൗദി അറേബ്യയിലുള്ള ഒരു കമ്പനിയായിരുന്നു അൽവത്തനിയ ഡിസ്ട്രിബ്യൂഷൻ കമ്പനി. ആ കമ്പനിയിൽ പത്തും പതിനഞ്ചും ഇരുപതും ഇരുപത്തഞ്ചും വർഷം നിന്ന ആൾക്കാരുടെ ഒരു കൂട്ടായ്മയാണ്. അതിൽ അഞ്ച് വർഷം നിന്നവരും രണ്ട് വർഷം നിന്നവരൊക്കെ ഉണ്ട്. അപ്പോൾ വിവിധ ബ്രാഞ്ചുകൾ ജോലിയെടുത്ത് അവരെയൊക്കെ ഒന്നിച്ച് നമ്മുടെ ഭാഗമാക്കിയ കുറേ പേരുടെ കഠിനാധ്വാനത്തിന്റെ ഫലമാണ്. അപ്പോൾ ഇപ്പോഴും നിലവിൽ കമ്പനിയിൽ വർക്ക് ചെയ്ത് കൊണ്ടും അവിടുന്ന് വർക്ക് എടുത്ത് കഴിഞ്ഞ് വിവിധ രാ- രാജ്യങ്ങളിലേക്ക് പോയ യു കെ വരെയുള്ള ആൾക്കാർ വരെ ഈ സംഗമത്തിൽ പങ്കെടുത്തേക്ക് യു കെ നിന്നൊക്കെ ആൾ വന്നിട്ടുണ്ട്, സൗദിയിൽ നിന്ന് ആൾ വന്നിട്ടുണ്ട്. ഇപ്പോഴും ആ പഴയ കാലത്ത് ഒന്നിച്ച് കിടന്നൊരു പാത്രത്തിൽ നിന്ന് ഉണ്ണി കഥകൾ പറഞ്ഞ് അങ്ങനെ ഓരോ വിഷമങ്ങളും കാര്യങ്ങളും അന്നത്തെ കാര്യങ്ങളിലൊക്കെ പങ്കാളികളായ പഴയ സുഹൃത്തുക്കളെ കാണാൻ വേണ്ടിയിട്ടാണ് അത്രയും റിസ്ക് എടുത്തിട്ടൊക്കെ അവർ വരുന്നത്. അപ്പോൾ ഈ പരിപാടി വളരെ ഭംഗിയായിട്ട് ഈ പ്രാവശ്യത്തെ പരിപാടി നമുക്ക് ചെയ്യാൻ കഴിഞ്ഞു. കൂടാതെ ഈ പരിപാടിയിൽ വളരെ ബുദ്ധിമുട്ടുന്ന ആൾക്കാർക്കൊക്കെ ഒരു ഏഹ്, കൈത്താങ്ങായിട്ട് എല്ലാ സ- കൂട്ടുകാരും ഉണ്ടാവരുണ്ട്. പക്ഷേ ഇതേപോലത്തെ ഒരു സംഗമം ആദ്യമായിട്ട് ആണ് കേരളത്തിൽ ഞാൻ കാണുന്നത്. അപ്പോൾ ഈ സംഗമം മറ്റുള്ളവർക്കൊരു പ്രചോദനമാകട്ടെ. മറ്റുള്ള കമ്പനികൾക്കോ വർക്ക് എടുക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവരും ഇതേപോലത്തെ ഒരു സംഗമങ്ങൾ ഉണ്ടാക്കിയിട്ട് മറ്റുള്ളവരെയും കൈപ്പിടിച്ച് ഉയർത്തട്ടെ എന്നുള്ള ഏഹ്, ഒരു നന്മയും കൂടി ഇതിൽ കാണുന്നുണ്ട്. ഏതായാലും ഈ പരിപാടിയൊക്കെ വളരെ ഭംഗിയായിട്ട് ഏഹ്, നമുക്ക് ഏഹ്, കഴിക്കാൻ കഴിഞ്ഞ എല്ലാ പരിപാടിയും വമ്പിച്ച വിജയമായിട്ടാണ് ഉണ്ടാവൽ. അപ്പോൾ ഈ പരിപാടിയും സംഘാടകരൊക്കെ നല്ല ഭംഗിയായിട്ട് ഏഹ്, നിർവഹിച്ചു. അപ്പോൾ നമ്മുടെ കൂട്ടത്തിൽ തന്നെയുള്ള ഒരുപാട് കലാകാരന്മാരുണ്ട്. ഏഹ് പാട്ടും കാര്യങ്ങളും ഡാൻസും ഒക്കെ ചെയ്യുന്ന കലാകാരന്മാരുടെ പരിപാടിയാണ് കംപ്ലീറ്റ് ഇതിലുള്ളത്. അപ്പോൾ വളരെ എല്ലാവരുടെ മുഖത്തും കാണാം ഓരോ സന്തോഷങ്ങൾ. അതായത് അത്രയും വർഷം ഉം, കഴിഞ്ഞിട്ട് കാണുന്നവരുണ്ട്, കഴിഞ്ഞ വർഷം കണ്ടവരുണ്ട്, പത്ത് വർഷമായിട്ട് കാണാ ഫസ്റ്റ് കാണുന്നവരുണ്ട്. അപ്പോൾ അതിന്റെയൊക്കെ ഒരു സന്തോഷം, ഒരു ആട്ടവും പാട്ടൊക്കെ അവിടെ ഉം, നടന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാ പരിപാടിക്കും ഇങ്ങനെ തന്നെയാണ്, ഏഹ് ആടലും പാടലൊക്കെ ആണ്. അപ്പോൾ എന്നിട്ട് ഒരു ഫുഡും കാര്യങ്ങളൊക്കെ ആയിട്ട് ഏഹ് വളരെ സെറ്റപ്പ് പരിപാടിയാണ് എല്ലാ പരിപാടിയും. ഓരോ സംഘാടകരും ഓരോ പരിപാടിക്ക് ഓ ആ- ആ ജില്ലയിലുള്ളവരാണ് അതിന്റെ സംഘാടകർ. നല്ല അടിപൊളി ഫുഡും കാര്യങ്ങളൊക്കെ ആയിട്ടോ നമ്മുടെ തൃശ്ശൂർ സ്റ്റൈലുള്ള എല്ലാ ഏഹ്, നാടൻ വിഭവങ്ങളൊക്കെ ആയിട്ട്.
വളരെ ഗംഭീര ഫുഡായിരുന്നു. അപ്പോൾ അടുത്ത പരിപാടി നമുക്ക് കോട്ടയത്താണ്. അടുത്ത പരിപാടിക്ക് ഈ കോട്ടയത്തേരാന്ന് പറഞ്ഞ് ഞങ്ങൾ നടത്തുമെന്ന് പറഞ്ഞ് പാലക്കാടും കോട്ടയം തമ്മിലൊരു പിടിവലി തന്നെയായിരുന്നു. അപ്പോൾ ഒരു സമ്മാനദാനം കാര്യം പരിപാടി ഉണ്ടായിരുന്നു. അപ്പോൾ അതിലൊരു നറുക്കെടുത്ത് ഒരാൾക്ക് ഒരു ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പുറത്തുനിന്ന് ഇതിനായിട്ട് വന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ടിക്കറ്റും കാര്യങ്ങളൊക്കെ എടുത്ത് ഈ പരിപാടി കൂടാനായിട്ട് വന്ന കുറേ ആൾക്കാരുണ്ട്. അവർക്കൊക്കെ നമ്മുടെ ഗ്രൂപ്പിൻ്റെയും എൻ്റെയൊക്കെ ഒരുപാട് സന്തോഷവും അഭിനന്ദനങ്ങളൊക്കെ അറിയിക്കുന്നു. അപ്പോൾ അടുത്ത പരിപാടിക്ക് നമുക്ക് കോട്ടയത്ത് കാണാം. അപ്പോൾ നിങ്ങളെല്ലാവരും കാണുന്നവർ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് ഓരോ കൊല്ലവും പങ്കുവെക്കാം. അതിൻ്റെ ഇടയ്ക്ക് എന്താവശ്യം ഉണ്ടെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നമുക്ക് വിളിച്ചിട്ട് സെറ്റപ്പ് ആക്കാം. അപ്പോൾ ഓക്കെ, ബൈ.